മഹാനായ ഉസ്താദിനെ സംബന്ധിച്ച് സഹോദരന്മാരെ പകരം പറയുന്ന കാലങ്ങളായി നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് വിശുദ്ധ ഇസ്ലാമിക പ്രമാണങ്ങളില് ആധികാരികമായ അവഹാഹം കൈമാറിയ ഒരു ആലിമിനെ സംബന്ധിച്ച് ഇങ്ങനെ പച്ചയായ കുഫറാരോപണം നടത്തുന്ന മനുഷ്യനെ പരലോകത്തെ വിശ്വാസം പോയിട്ട് മനസാക്ഷിയുണ്ടോ നമ്പൂറൻ തങ്ങളെ കാണാൻ വേണ്ടി ആ റൂമിലേക്ക് കയറി താങ്കൾ അതിനുള്ളിൽ ഉണ്ട് അസ്സാം വാല്ക്കും വാല് ഈ പണ്ഡിതൻ ഇങ്ങനെ ചുമരിലേക്ക് നോക്കുമ്പോ ചുമരിൽ മുഴുവനും ജീവികളുടെ ചിത്രങ്ങളാണ് ജീവികളുടെ ചിത്രങ്ങൾ ചുമരിൽ വെക്കലി ഹർഹമാണ് ആ ചിത്രങ്ങളൊക്കെ കണ്ട് കണ്ടപ്പോ ഈ സെയ്ദിനു ഈ വന്ന സാഹിബുൽ ബക്കറിനും വല്ലാത്ത പ്രയാസായി കൈയിൽ കൈ കിട്ട് വലിച്ചിട്ട് പറഞ്ഞു ഇതാണോ പുതുബ്സമാൻ ഈ ചിത്രങ്ങൾ മുഴുവൻ ചുമരിയിൽ വരച്ചിട്ടിട്ട് ഈ റൂമിൽ ഇരിക്കുന്ന ആളാണോ പുത്തുബ് സമാനോട് ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങി ഇറങ്ങിയപ്പോ തങ്ങൾ കിട്ടിയില്ല നിങ്ങൾ പോകല്ലേ കൈ അവിടെ പിടിച്ചു ആ ചുമരിയിൽ വരച്ചിട്ട അഞ്ചു പത്ത് പക്ഷികളുടെ ചിത്രങ്ങളോട് നീ പാറുക അതാ കാക്ക അതാ പാറി പാറിയങ്ങ് പോകുന്നു പ്രാവതാ പാറി പാറിയങ്ങ് പോകുന്നു കുയിലാ ജറകെട്ടടിച്ച് പാറി അത് വരച്ചതല്ല അവിടെ ചുമരിയിലുള്ള മുഴുവൻ ചിത്രവും അതും വരച്ചതല്ല അത് കുംഭയപൂരിന്റെ ചിത്രം പറയും അതവിടെ അങ്ങ് ഉണ്ടാകുകയാണ് അത് വരച്ചതൊന്നുമല്ല അതവിടെ അങ്ങ് ഉണ്ടാകുകയാമ്പ്രദങ്ങൾ അതിനെ മുഴുവനും சமரி பார்க்குகையாள் ஈ வந்த ഒന്നും ஒன்றும்